നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂർ നഗരസഭയിലെ പുല്ലൂക്കര ആരോഗ്യ കേന്ദ്രം സബ് സെന്ററിന്റെ ശിലാസ്ഥാപനത്തിന്റെ ഉദ്ഘാടനം പാലിലാണ്ടി പീടികയിൽ ഷാഫി പറമ്പിൽ എംപി നിർവഹിച്ചു.
പാനൂർ നഗരസഭയിലെ ആരോഗ്യ കേന്ദ്രം സബ് സെന്റർ പുല്ലൂക്കരയുടെ ശിലാസ്ഥാപനം പാലിലാണ്ടി പീടികയിൽ ഷാഫി പറമ്പിൽ എംപി ഉദ്ഘാടനം ചെയ്തു.
പല ഘട്ടങ്ങളിൽ അനുഭവിച്ചിട്ടുള്ള ഒരു ജനതയാണ് നമ്മൾ. അത് റോഡാണെങ്കിലും ബിൽഡിംഗ് ആണെങ്കിലും സ്കൂളാണെങ്കിലും ഗ്രൗണ്ട് ആണെങ്കിലും ഇപ്പൊ പല സ്ഥലത്തും ചെന്ന നാല് കുട്ടികൾ കൂട്ടം കൂടിയിട്ട് ചിലപ്പോൾ ഒരു ചെറിയ കടലാസിന്റെ കഷ്ണം കൊണ്ട് വരും, ഞങ്ങൾക്കൊരു ഗ്രൗണ്ട് ഉണ്ടാക്കി തരുമെന്നൊക്കെ ചോദിക്കുമ്പോൾ കളിക്കാൻ പോലും ഇടങ്ങളില്ലാത്ത തരത്തിൽ പൊതു കളിയിടങ്ങളൊക്കെ ഇല്ലാതാവുന്ന തരത്തിൽ കാര്യങ്ങൾ മാറുക. ലഹരിയുടെ ഒക്കെ ഉപയോഗത്തെ സംബന്ധിച്ചൊക്കെ ഇവിടെ കാര്യങ്ങൾ സൂചിപ്പിക്കുകയുണ്ടായി. അപ്പൊ അങ്ങനത്തെ പ്രയാസങ്ങളുള്ള ഒരു കാലത്ത് അല്ലെങ്കിൽ അതിനു മുമ്പ് തന്നെ ഇങ്ങനെ ഒരു സ്ഥലം നമ്മുടെ ഈ സബ് സെന്ററിന് വേണ്ടി നീക്കിവെക്കാൻ തീരുമാനിച്ച പ്രിയപ്പെട്ട കുഞ്ഞിത്തറവ ഹാജിക്കും അദ്ദേഹത്തിന്റെ ഇപ്പോൾ ഉള്ള മക്കൾക്കും പ്രിയപ്പെട്ട പഴയ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങൾക്കും ഞാൻ ആദ്യമായി നാടിന്റെ പേരിലുള്ള ഹൃദയം നിറഞ്ഞ നന്ദി ഈ വേദിയിൽ രേഖപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. പ്രത്യേകിച്ച് നിങ്ങൾക്കറിയാം, ഒരു മീറ്ററിനും ഒരു ഇഞ്ചിനും സെന്റിമീറ്ററിനും ഒക്കെയുള്ള കോടതിയും കേസും തർക്കങ്ങൾ ഉള്ള കാലത്ത്, അതിർത്തി തർക്കങ്ങളുള്ള കാലത്ത്, കുടുംബങ്ങൾ തമ്മിലുള്ള പല തർക്കങ്ങൾ തന്നെ സ്വത്തിന്റെ പേരിൽ കോടതി കയറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്തൊക്കെ പൊതുവായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി സ്ഥലം നീക്കിവെക്കാൻ ആര് തീരുമാനിച്ചാലും അതൊരു ചെറിയ കാര്യമല്ല. അത് ചേർത്ത് പിടിച്ച് അഭിനന്ദിക്കപ്പെടേണ്ട ഒന്നാണ്. അത് ഏറ്റവും വലിയ ആശ്വാസകരമായിട്ടുള്ള ഒന്നാണ്.
KP Mohan MLA അധ്യക്ഷത വഹിച്ചു.
ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് 60-40% ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കുന്ന ഈ സബ് സെന്റർ പുല്ലൂക്കര ഈ നാടിന്റെ ആരോഗ്യരംഗത്ത് നല്ല പ്രവർത്തനം നടത്താൻ സാധിക്കട്ടെ എന്ന് ആദ്യമായിട്ട് ആശംസിക്കാം. ഇതിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാനുള്ളത്, ഡോക്ടർ ഷഹനാസ് ഇല്ല, എവിടെയില്ലേ? എടാ, നിങ്ങൾ ദൂരെ പോയി നിന്ന്. ഇത് ഇവിടുത്തെ ജില്ലാ ആരോഗ്യ കേന്ദ്രത്തെയോ അല്ലെങ്കിൽ അതുപോലുള്ള കേന്ദ്രങ്ങളിലോ ഇത് അറിയിച്ചിട്ടില്ല. ഇന്നലെ എന്നെ വിളിച്ച് DPM ചോദിച്ചു, ഇങ്ങനെയൊന്ന് നടക്കുന്നുണ്ടല്ലോ, അത് നമ്മളൊന്നും അറിയാതെ പോയത്. ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്നവരാണ് ഡോക്ടർ ഷഹനാസ്. ആ ആരോഗ്യം എന്ന് പറയുന്നത് കേരള സർക്കാരിന്റെ കീഴിലാണ് അദ്ദേഹം. അപ്പം അദ്ദേഹം ചെയ്യേണ്ടിയിരുന്നത് ആദ്യമായിട്ട് DMOയെ വിളിച്ച്, അല്ലെ DMO ഓഫീസിൽ വിളിച്ച് ഇങ്ങനെ ഒരു പരിപാടിയുണ്ട്, അതിനുള്ള സമ്മതവും അതോടൊപ്പം തന്നെ ഒരു പ്രതിനിധിയെയും ഉൾപ്പെടുത്തണമെന്നായിരുന്നു.
നഗരസഭാ ചെയർമാൻ KP Hashim ചടങ്ങിന് സ്വാഗതം പറഞ്ഞു.
നിർമ്മാണ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്ന ഈ ആരോഗ്യ കേന്ദ്രം ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്റർ എന്ന രീതിയിൽ ഈ നാടിന്റെ ആരോഗ്യ മേഖലയിൽ ഒരു പുതിയ കാൽവെപ്പ് വെക്കുകയാണ്.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ TK Haneefa, Rajesh master, Umaisa Thiruvambady, ward member Shiny Mohandas, Dasan master, Rajesh Kochilangadi ഉൾപ്പെടെയുള്ളവർ ചടങ്ങിന് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിൽ സിപിഎം പ്രതിനിധിയായ കെ ഇ കുഞ്ഞബ്ദുള്ളയെ ചടങ്ങിനെ കുറിച്ച് അറിയിക്കാത്തതിൽ സിപിഎം പ്രതിഷേധം അറിയിച്ചു. പകരം പങ്കെടുത്ത സിപിഎം പ്രതിനിധി പി പി ജാഫിറിനെ ചടങ്ങിൽ പങ്കെടുപ്പിക്കാതിരിക്കാൻ ബോധപൂർവമായ ശ്രമമുണ്ടായെന്നും സിപിഎം ആരോപിച്ചു. ചടങ്ങിന് പാനൂർ നഗരസഭാ സെക്രട്ടറി കെ ആർ മനോജ് കുമാർ നന്ദി പ്രകാശിപ്പിച്ചു. Samagra news, Panoor.